സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
കഥകളിയിലെ രൗദ്ര താമസവേഷങ്ങൾക്ക് മിഴിവേകി അവയ്ക്ക് തനതായ വ്യക്തിത്വം നൽകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ഓർമ്മയായിട്ട് രണ്ടു വർഷം. ഈ വർഷത്തെ നെല്ലിയോട് അനുസ്മരണം ആഗസ്റ്റ് രണ്ടിന് വണ്ടൂർ സി എച്ച് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം നാലിന് നടക്കുന്ന പരിപാടി സിനിമാ നടൻ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ നമ്മൾ മലപ്പുറത്തുകാരനായി, വണ്ടൂർ സ്വദേശിയായി നമ്മൾ പരിഗണിക്കുന്ന അദ്ദേഹത്തിൻ്റെ മൂന്നാം ചരമദിനം ഓഗസ്റ്റ് രണ്ടാം തീയതി നടക്കുകയാണ്. അപ്പോൾ വണ്ടൂരിലെ പൗരാവലിയും അതുപോലെ കഥകളി ആസ്വാദകരും ശ്രീ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിയുടെ ശിഷ്യരുമെല്ലാം ചേർന്നാണ് കഴിഞ്ഞ രണ്ടു വർഷവും നെല്ലിയോട് അനുസ്മരണം എന്നുള്ള പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഈ വർഷവും ഓഗസ്റ്റ് രണ്ടാം തീയതി വെള്ളിയാഴ്ച വിപുലമായ പരിപാടികളോടെ നെല്ലിയോട് അനുസ്മരണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വണ്ടൂർ വെച്ചിട്ട് തന്നെയാണ് പരിപാടി നടക്കുന്നത്. എല്ലാ വർഷവും, കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും നെല്ലിയോടിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ ശിഷ്യരെല്ലാവരും ചേർന്ന് ആടോപതാണ്ഡവം എന്നുള്ള പേരിൽ ഒരു അവാർഡ് ഒരു കഥകളി കലാകാരന് കൊടുക്കുന്നുണ്ട്. ആദ്യ വർഷം കലാമണ്ഡലം കേശവദേവനായിരുന്നു. രണ്ടാമത്തെ വർഷം കാവുങ്ങൽ ദിവാകര പണിക്കർ എന്ന കഥകളി നടനായിരുന്നു. ഈ വർഷം അവാർഡ് അർഹത അവാർഡിന് അർഹത അർഹനായത് ശ്രീ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ എന്ന കഥകളി കലാകാരനാണ്. ഈ നെല്ലിയോട് അനുസ്മരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ടാം തീയതി നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഈ അവാർഡ് അദ്ദേഹത്തിന് നൽകുന്നതാണ്.
പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ഇദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സ്വദേശമായ വണ്ടൂരിലാണ് സംസ്കരിച്ചത്. വണ്ടൂരിലെ പൗരാവലിയും കഥകളി ആസ്വാദകരും അദ്ദേഹത്തിന്റെ ശിഷ്യരും ചേർന്നാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ നെല്ലിയോട് അനുസ്മരണം എന്ന പേരിൽ നടത്തുന്നത്. അനുസ്മരണ ചടങ്ങിൽ കലാമണ്ഡലം മുൻ പ്രിൻസിപ്പൽ കലാമണ്ഡലം എം പി എസ് നമ്പൂതിരി അധ്യക്ഷത വഹിക്കും. അനിൽകുമാർ എം എൽ എ വിശിഷ്ടാതിഥിയായിരിക്കും.
ആയിരിക്കും. നെല്ലിയോടിന്റെ ശിഷ്യർ ഏർപ്പെടുത്തിയ ആടോപതാണ്ഡവം പുരസ്കാരം ഈ വർഷം പ്രസിദ്ധ കഥകളി കലാകാരൻ കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താന് സിനിമാ നടൻ വി കെ ശ്രീരാമൻ സമർപ്പിക്കും. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. മാധ്യമപ്രവർത്തകനും കലാസാഹിത്യ നിരൂപകനുമായ കെ സി നാരായണൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തും. കലാമണ്ഡലം എം പി എസ് നമ്പൂതിരി എഴുതിയ കഥ പ്ലസ് കളി ഈക്വൽ ടു കഥകളി എന്ന പുസ്തകം കെ സി നാരായണൻ മരനാട്ട് മോഹനൻ നമ്പൂതിരിപ്പാടിന് നൽകി പ്രകാശനം ചെയ്യും. തുടർന്ന് കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന നിഴൽക്കുത്ത് കഥകളിയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ N M Unnikrishnan Namboodiripad, general convener Manoj Pullur, M V Kiran, Kailas Pullur എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.